ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്ക് ഓമയ്ക്കകത്ത് ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുവാണേ. ഉച്ച ചോറ് ഞാൻ കുക്കറിലിട്ടു. ഇനി ഓമയ്ക്ക തോരന് ഓമയ്ക്ക കൊത്തി അരിഞ്ഞ് വെച്ചു. പയറ് പുഴുങ്ങി വെച്ചു. അതിനടുത്ത് ഇന്ന് മീനില്ല കേട്ടോ, മുട്ട പൊരിക്കണം, തൈര് ഉടച്ച് കറിയാക്കണം. അപ്പം നമുക്ക് ഓമയ്ക്ക തോരനുള്ളത് ചതച്ചെടുക്കാം തേങ്ങ. ഓക്കെ, അപ്പം നമ്മൾ ഓമയ്ക്ക തോരന് ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഓർത്തേ കേട്ടോ കാണിക്കാനെ കൊണ്ട്. ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, പച്ചമുളക്, തേങ്ങ. ഓക്കെ, അപ്പം നമ്മള് ഓമയ്ക്ക തോരന് കടു വറുത്ത് ഇട്ടു. കടു വറുത്ത് നമ്മൾ തേങ്ങ ഇട്ടു. തേങ്ങ ഇച്ചിരി കട്ടി ആയിരിക്കുമായിരുന്നു ഫ്രിഡ്ജിൽ കേട്ടോ. ഞാൻ ഒരു കൈ കൊണ്ടാണ് ഈ മുളക് അയ്യോ. നമുക്കപ്പോൾ ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. ഓമയ്ക്ക ഒന്ന് വേകാൻ വേണ്ടിയിട്ടേ ഞാൻ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി, അതിനകത്ത് അരപ്പും ഉണ്ട് കേട്ടോ മിക്സിയുടെ ജാറിൽ. അപ്പം നമ്മൾ കഴുകി എടുക്കുവാണെങ്കിൽ ആ അരപ്പും ഇങ്ങ് പോരും. ഉപ്പിട്ടില്ല, ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഒറ്റക്കൈ കൊണ്ട് ഫോൺ പിടിച്ചുകൊണ്ട് ചെയ്യാനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്ക് പയറും കൂടി ഇട്ട് കൊടുക്കാം. ഓമയ്ക്ക വെന്തു. പയറും കൂടി ഇട്ട് പയറിനകത്ത് ശകലം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ആവി കയറി ഒന്നും കൂടെ ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഓമയ്ക്കയും പയറും കൂടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമ്മുടെ മോരുകറി, മോര് കാച്ചാം.
നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. വൻപയർ ഇച്ചിരി വലിയ പയറാണ് കേട്ടോ, അതിങ്ങനെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഓഫ് ചെയ്തു. നമുക്ക് ചോറ് ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് മോര് കാച്ചാം. അപ്പം നമ്മുടെ കടുകിട്ടു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, കടുക് പൊട്ടി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ അരിഞ്ഞില്ല കേട്ടോ, അത് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്, അതിടാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാവേ. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് ബാലൻസ് ഇല്ല. ഫോണെടുത്ത് കൈ പിടിച്ചാൽ ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നോക്കട്ടെ, തുറന്ന് വെച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇടാം. മോരുകറിക്കുള്ളതാണേ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക് ഇത്രയിട്ടാണ് ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുന്നതൊക്കെ. മോരുകറിക്കാണേ. മോരുകറി പ്രവാസികൾ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് മോരുകറി ഞാൻ നേരത്തെ വെച്ച് ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, മോരുകറി തന്നെ. എന്നിട്ട് ഇത് മൂത്ത് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും കടുവറുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇടണം. കടുക് പൊട്ടിക്കഴിയുന്നുടനെ ഉള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇത് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് ഉലുവാപ്പൊടി ഇടണം, മഞ്ഞപ്പൊടി ഇടണം, മുളക് പൊടി ഇടണം. നമുക്ക് മഞ്ഞപ്പൊടി ഇടാം.
ഉലുവാപ്പൊടി ഇടാം. പിന്നെ ഒരു ശകലം മുളക് പൊടിയും കൂടെ. അത് ഈ മണ്ടയ്ക്ക് ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നല്ലൊരു കളറ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ മുളക് പൊടി ഇടുന്നത് കേട്ടോ. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാ. കാര്യം എന്താണെന്നറിയാവോ? ഈ തൈര് ഈ പാത്രം ഓഫ് ചെയ്യാതെ ഒഴിച്ച് കഴിഞ്ഞാലേ, സ്റ്റൗ ഓഫ് ചെയ്യാതെ നമ്മൾ ഈ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിരിയും. കാര്യം ഈ പാനിന് നല്ല ചൂട് നിൽക്കുന്ന പാനാണ്. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ നാട്ടിലെ അലൂമിനിയ ചീനിച്ചട്ടിയിലുമൊക്കെ അല്ലേ നമ്മൾ മോര് കാച്ചുന്നത്, അല്ലേ? മൺചട്ടി കാച്ചിയാലും മൺചട്ടിയിലും ചൂട് നിൽക്കും. അപ്പോൾ അത് തീ ഓഫ് ചെയ്തതിന് ശേഷമൊക്കെ കാച്ചാവുള്ളൂ, മോരൊഴിക്കാവൂ, തൈരൊഴിച്ച് കൊടുക്കാവൂ കേട്ടോ എല്ലാവരും. അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. ഇനിയിപ്പം നമുക്ക്, ഞാൻ അടുപ്പ് ഓഫാക്കിയേക്കുവാണേ. ഇനിയിപ്പം നമുക്ക് ഉപ്പ് ഞാൻ ഈ വഴറ്റിയ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തായിരുന്നേ. ഇനിയിപ്പം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കണ്ടോ, തൈര് ഒഴിച്ചപ്പോൾ ആവി, പാനയിലെ ആവി കണ്ടോ. ഇനി നമുക്ക് ഇച്ചിരി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് തീ കത്തിച്ച് ചൂടാക്കിയെടുക്കാം. നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പാത്രം മോര് വാങ്ങി വെക്കണേ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഉപ്പ് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തീ അടുപ്പ് ഓൺ ചെയ്യാം. മോര് ചൂടായി വരുമ്പോഴത്തേക്കും മുകളിൽ എണ്ണ തെളിഞ്ഞ് വരും. ആ മുളക് പൊടി, നമ്മളിട്ട മുളക് പൊടിയും ചുമന്ന് തെളിഞ്ഞ് വരും. അന്നേരം നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് മോര് വാങ്ങി വയ്ക്കാം. അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കണം, അല്ലെങ്കിൽ ആ അടുപ്പിൻ്റെ ചൂട് കൊണ്ട് പിരിയാൻ സാധ്യതയുണ്ട്. പ്രവാസികളായിട്ടുള്ള നമ്മുടെ മക്കളുമാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഫുഡ് വെച്ചാൽ കഴിക്കുന്നതെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ.
അപ്പം പാത്രം നല്ലതായിട്ട് പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, മോരും ചൂടായിട്ടുണ്ട്. ആവി കണ്ടോ? അപ്പോൾ കണ്ടോ, ഇത് നല്ലതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം തെളിഞ്ഞ് മേളി വരും കണ്ടോ കണ്ടോ. അപ്പോൾ നമ്മുടെ മോര് കാച്ചി മോര് റെഡിയായി. ഇനി നമുക്ക് ചോറ് ഊറ്റണം. അപ്പോൾ ഇന്നത്തെ വിശേഷം, ഉച്ചക്കലത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി മുട്ട പൊരിക്കണം. മുട്ട പൊരിക്കാൻ ഇവിടെ കഴിക്കാൻ വരാറാകുമ്പോഴത്തെ 12 മണി ആവാറാകുമ്പോഴത്തേക്കേ നമ്മൾ മുട്ട പൊരിക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തണുത്ത് പോകത്തില്ലേ. ചൂടോടെ ആൾ കഴിക്കാൻ വന്നിരിക്കുമ്പോൾ മാത്രമേ നമ്മളത് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ മുട്ട ഓംപ്ലേറ്റ് ചൂടോടെ കഴിക്കണം. അപ്പോൾ നമ്മുടെ പയറും ഓമയ്ക്കും കൂടെ തോരൻ കണ്ടോ, നല്ല അടിപൊളിയല്ലേ കാണാൻ തന്നെ. നമ്മുടെ മോരുകറി തോരൻ, മീനില്ലാത്തത് കൊണ്ട് മുട്ട പൊരിക്കുകയായിരുന്നു ഉച്ചയ്ക്കൊക്കെ. അപ്പോൾ ചോറ് ഇനി ഊറ്റണം. ചോറ് ദേ ഇത് മാറിയില്ല, ഇതായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് തുറന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് ഊറ്റിയെടുക്കാം. ഓക്കെ. അപ്പം എൻ്റെ ഈ ഉച്ചക്കലത്തെ വീഡിയോ, ഉച്ചയൂണിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കഴിക്കാൻ വായോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. പിന്നെ എല്ലാവരും ഞാൻ വൈകിട്ട് ലൈവ് കാണും, എല്ലാവരും വരണേ ലൈവ് കാണാൻ വേണ്ടിയിട്ട്. ലൈവിൽ വരണേ എല്ലാവരും. Okay, bye.